അതീവ പരിസ്ഥിതി പ്രാധാന്യമുള്ള മേഖലകളിലും പാരിസ്ഥിതിക ദുർബല പ്രദേശങ്ങളിലടക്കം ഒന്നേ ദശാംശം രണ്ട് അഞ്ച് മില്യൺ ഹെക്ടർ വനഭൂമിയാണ് അനധികൃതമായി രാജ്യമാകെ കയ്യേറിയിരിക്കുന്നതെന്ന് വനം പരിസ്ഥിതി മന്ത്രാലയം പുറത്തുവിട്ട റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. കഴിഞ്ഞ മൂന്ന് വർഷത്തെ കണക്കനുസരിച്ചുള്ള റിപ്പോർട്ടാണിത്. ആന്ധ്രാപ്രദേശ്, അസം, ഛത്തീസ്ഗഡ് എന്നീ സംസ്ഥാനങ്ങളിലാണ് കയ്യേറ്റം വ്യാപകം. അസമിൽ രണ്ട് ലക്ഷത്തി അൻപത്തൊമ്പതിനായിരത്തി എഴുന്നൂറ് ഹെക്ടറും ആന്ധ്രയിൽ രണ്ട് ലക്ഷത്തി അൻപത്താറായിരം ഹെക്ടർ വനവും കയ്യേറി. ഛത്തീസ്ഗഡിൽ ഇത് ഒരു ലക്ഷത്തി പതിനെട്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിനാല് ഹെക്ടർ വനഭൂമിയാണ്. മാവോയിസ്റ്റുകളും ഖനന മാഫിയയുമാണ് അനധികൃത കയ്യേറ്റത്തിന് വടക്കൻ സംസ്ഥാനങ്ങളിൽ നേതൃത്വം നൽകുന്നത്. ജൈവവൈവിധ്യങ്ങളുടെ കലവറയായ പശ്ചിമഘട്ടത്തിലും കയ്യേറ്റം വ്യാപകം. കേരളം, കർണാടക, മഹാരാഷ്ട്ര, തമിഴ്നാട്, ഗുജറാത്ത് എന്നിവിടങ്ങളിലെ പശ്ചിമഘട്ട പ്രദേശങ്ങളിൽ അനധികൃത കയ്യേറ്റവും വനനശീകരണവും രൂക്ഷമെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. പാരിസ്ഥിതിക ദുർബല പ്രദേശങ്ങൾ പോലും ഭൂമാഫിയകൾ ഒഴിവാക്കുന്നില്ല. മഹാരാഷ്ട്രയിൽ എൺപത്തി അയ്യായിരത്തി മുന്നൂറ്റി എൺപത്തെട്ട് ഹെക്ടർ വനഭൂമി അനധികൃതമായി കയ്യേറി. കർണാടകയിൽ തൊണ്ണൂറ്റാറായിരത്തി പതിനാല് ഹെക്ടറും കേരളത്തിൽ നാൽപ്പത്തിനാലായിരത്തി നാനൂറ്റി ഇരുപത് ഹെക്ടറും ഗുജറാത്തിൽ മുപ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് ഹെക്ടർ വനഭൂമിയും കയ്യേറി. തമിഴ്നാട്ടിൽ ഇത് പതിനാലായിരത്തി മുന്നൂറ്റി അൻപത്തിരണ്ട് ഹെക്ടർ വനഭൂമിയാണ്. ജമ്മു കാശ്മീർ, ഒഡീഷ, ത്രിപുര, അരുണാചൽ പ്രദേശ്, ഉത്തർപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളും കയ്യേറ്റത്തിന്റെ കാര്യത്തിൽ മത്സരിക്കുമ്പോൾ ബീഹാറിൽ കയ്യേറ്റമില്ലെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. റിപ്പോർട്ടിനെ തുടർന്ന് കയ്യേറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാൻ കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങൾക്ക് കർശന നിർദ്ദേശം നൽകി. പത്തു വർഷത്തിനുള്ളിൽ രാജ്യത്ത് അധികമായി ഇരുപത് മില്യൺ ഹെക്ടർ വനവൽക്കരണമാണ് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം ലക്ഷ്യമിടുന്നത്. ഇപ്പോഴുള്ള കയ്യേറ്റങ്ങൾ പദ്ധതിക്ക് തടസ്സം സൃഷ്ടിച്ചേക്കും. Rajesh Koyikkal, New Delhi, Indiavision.